ഹലോ എവരിവൺ, നമസ്കാരം. എല്ലാവർക്കും AZB ഫാമിലിയുടെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. അപ്പോൾ SSC OTR modification, കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് SSC OTR one time registration മോഡിഫിക്കേഷനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കഴിഞ്ഞ ദിവസങ്ങളിൽ SSC അതിനൊരു നോട്ടീസ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. നമുക്കതിൻ്റെ എന്താണ് അതിൻ്റെ എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് തന്നിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. SSC കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഒരു പുതിയൊരു നോട്ടീസ് ഇറക്കി. നമ്മുടെ OTR modify ചെയ്യുന്നതിനെ ബേസ് ചെയ്തിട്ട് കഴിഞ്ഞ 13-ാം തീയതി, കഴിഞ്ഞ ഓഗസ്റ്റ് 13-ന് SSCയുടെ ഒഫീഷ്യൽ സൈറ്റിൽ OTR മോഡിഫിക്കേഷൻ്റെ നോട്ടീസ് ഉണ്ടായിരുന്നു. എന്തായിരുന്നു ആ ഒരു നോട്ടീസ് റിഗാർഡ് ചെയ്യുന്നത്? All candidates are hereby informed that edit OTR facility will be available from 14 August to 31st August. അപ്പോൾ OTR edit facility 14 August 14, അതായത് കഴിഞ്ഞ ദിവസം മുതൽ ഓഗസ്റ്റ് 31 വരെ OTR edit window open ആക്കിയിട്ടേക്കാണ്. കാൻഡിഡേറ്റ്സിന് അവരുടെ OTR details modify ചെയ്യാനായിട്ട് ഓഗസ്റ്റ് 14 മുതൽ 31 വരെ എഡിറ്റ് വിൻഡോ ഓപ്പൺ ആണ്. Candidates who wish to modify or correct their details are advised to utilize the said facility within the applicable time duration. Details once submitted will be considered for future examinations and the candidates will not be permitted to edit OTR details beyond the aforementioned window. അപ്പോൾ 14 മുതൽ 31 വരെ എഡിറ്റ് വിൻഡോ, OTRൻ്റെ എഡിറ്റ് വിൻഡോ ഓപ്പൺ ആണ്. കാൻഡിഡേറ്റ്സിന് നിങ്ങൾക്ക് നിങ്ങളുടെ OTRൽ കൊടുത്തിട്ടുള്ള എന്ത് ഡീറ്റെയിൽസ് വേണമെങ്കിലും എഡിറ്റ് ചെയ്യാം, അത് കറക്റ്റ് ചെയ്യാം, അതിനുശേഷം സബ്മിറ്റ് ചെയ്യാം. അപ്പോൾ പിന്നീട് ഈ ഒരു മുകളിൽ പറഞ്ഞിട്ടുള്ള, അതായത് ഓഗസ്റ്റ് 14 മുതൽ 31 ഓഗസ്റ്റ് വരെയാണ് OTR എഡിറ്റിന്റെ ഡേറ്റ്സ് പറയുന്നത്. അപ്പോൾ ആ ഡേറ്റ്സ് ഒന്ന് ശ്രദ്ധിക്കുക, കാരണം ആ ഡേറ്റിന് ശേഷം പിന്നീട് നമ്മുടെ ഫ്യൂച്ചർ എക്സാംസിന് വേണ്ടിയിട്ട് നിങ്ങളുടെ OTR window നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ എന്ത് എഡിറ്റോ കറക്ഷൻസോ ഒക്കെ ഉണ്ടെങ്കിലും ആ പറയുന്ന ഡേറ്റ്സിൽ തന്നെ നിങ്ങളത് ചെയ്യാൻ ട്രൈ ചെയ്യുക. ഇപ്പോഴുള്ള എക്സാംസ് അല്ല, ഫ്യൂച്ചർ എക്സാംസിന് വേണ്ടിയുള്ള എഡിറ്റ് ഓപ്ഷൻ വിൻഡോ അവൈലബിൾ ആണ്, ഓപ്പൺ ആണ്. ഓഗസ്റ്റ് 31-ാം തീയതി വരെ ഓപ്പൺ ആണ്. കഴിഞ്ഞ ദിവസം മുതൽ, അതായത് ഓഗസ്റ്റ് 14 മുതൽ ഓഗസ്റ്റ് 31 വരെ OTR edit window open ആണ്. സോ എഡിറ്റ് എന്തെങ്കിലും ഉള്ളവർ, കറക്ഷൻ ഉള്ളവർ അത് കറക്റ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. Further, the candidates are requested to contact help desk via telephone or email for any queries. Kindly note that representation submitted in physical form will not be entertained. അപ്പോൾ എഡിറ്റിനെ കുറിച്ചോ എന്തെങ്കിലും ഡൗട്ടോ ക്ലാരിഫിക്കേഷനോ ക്വറീസോ ഒക്കെ ഉള്ളവർ ഒന്നെങ്കിൽ ആ ഹെൽപ്പ് ഡെസ്കിൽ ടെലിഫോൺ വഴി കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ മെയിൽ അയക്കുക. അല്ലാതെയുള്ള ഒരു കോൺടാക്റ്റും അവർ എൻ്റർടൈൻ ചെയ്യുന്നില്ല. അപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ എഡിറ്റ് ചെയ്യുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്സോ അല്ലെ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ ഡയറക്റ്റ് അവരെ അവരുടെ ഹെൽപ്പ് ഡെസ്കിൻ്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ആ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് ഇമെയിൽ ചെയ്യുക. അല്ലാതെയുള്ള ഒരു കോൺടാക്റ്റ് അവർ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കില്ല. അപ്പോൾ ഇതാണ് കഴിഞ്ഞ ദിവസം, അതായത് ഓഗസ്റ്റ് 13-ന് SSC ഇറക്കിയ OTR base ചെയ്തിട്ടുള്ള നോട്ടീസ് ഇതാണ്. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ട് കുറേ ഡൗട്ട്സ് എല്ലാവർക്കും ഉണ്ടായിരുന്നു. കുറച്ച് കുട്ടികൾ ചോദിച്ചു, ഇപ്പോൾ ഇനി വരാൻ പോകുന്ന SSC MTS exam അല്ലെങ്കിൽ CHSL ഒക്കെ അപ്ലൈ ചെയ്തവർ അവരുടെ ആ വിൻഡോസ് ആ ഡീറ്റെയിൽസ് അവർക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ക്വറീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് അവർ നമുക്ക് ഇതിൻ്റെ ആദ്യം, അതായത് ഫേസ് 13 എക്സാം വീണ്ടും ചെയ്യാൻ പോവുകയാണ്. CGL reschedule ചെയ്യാന്നുള്ള നോട്ടീസിനോടൊപ്പം OTRന്റെ കുറച്ച് ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അതൊന്ന് നോക്കാം. അപ്പോൾ അതിലവർ വ്യക്തമായി പറയുന്നുണ്ട് എന്താണ് ആ നോട്ടിഫിക്കേഷൻ, എന്താണ്? During the period of application submission for a various examination for 2025 cycle, one time registration facility at the SSC portal was disabled for editing. Edit facility for OTR will be permitted once again from 14 August till August 31 for future application purposes. Our specify ചെയ്ത് പറയുന്നുണ്ട്. അതായത് ഭാവിയിൽ ഇനി അങ്ങോട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പോകുന്ന എക്സാംസിനുള്ള OTR edit ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. കറന്റ്ലി നിങ്ങൾ അപ്ലൈ ചെയ്തതൊന്നും നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. ഇനിയുള്ള ഫ്യൂച്ചർ എക്സാംസ്, നിങ്ങൾ ഇനി SSC attend ചെയ്യാൻ പോകുന്ന എക്സാംസിനായിരിക്കും ഈ ഒരു എഡിറ്റ് എന്താണ് ബാധിക്കുക, അല്ലെങ്കിൽ ആ എഡിറ്റിൽ ഇനി കണ്ട നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പോകുന്ന എക്സാംസിനാണ് എന്താ ഇതുകൊണ്ടുള്ള പ്രയോജനം. നിങ്ങൾ ഇപ്പോൾ അപ്ലൈ ചെയ്തതിലൊന്നും നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. ഫ്യൂച്ചർ എക്സാമിനേഷൻസിനാണ് ഈ ഒരു എഡിറ്റ് ഓപ്ഷൻ, അതായത് OTR edit option ഉപയോഗിക്കാൻ പറ്റുന്നത്. Candidates who wish to edit any field in their OTR are advised to make changes during the above period. Applications for subsequent exams will start from September 2025 and the candidate will not be permitted to edit OTR after the above mentioned window. Subsequent exams will start from September 2025. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്യുന്നത് സെപ്റ്റംബർ 2025-ന് ആ ടൈമിൽ എന്താണ് നെക്സ്റ്റ് എക്സാംസിന് നെക്സ്റ്റ് സൈക്കിൾ വരും. അപ്പോൾ അന്ന് മുതൽ അപ്ലൈ ചെയ്യാൻ പോകുന്ന എക്സാംസിന് മാത്രമേ ഈ ഒരു എഡിറ്റ് ബാധകമാകുകയുള്ളൂ. കറന്റ്ലി നിങ്ങൾ അപ്ലൈ ചെയ്ത എക്സാംസ് ഒക്കെ അത് അതേപോലെ തന്നെ ആയിരിക്കും, അതിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തിലെല്ലാം എഡിറ്റ് ചെയ്യാം എന്ന് സ്പെസിഫൈ ചെയ്ത് ഇവിടെ പറഞ്ഞിട്ടില്ല. അതിനർത്ഥം നമുക്കെല്ലാം നമ്മുടെ OTRൽ കൊടുത്തിട്ടുള്ള എല്ലാ ഡാറ്റാസും നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഇമെയിൽ ID, mobile number, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, പ്ലസ് 2 കഴിഞ്ഞ് എന്താണ് ആ വേണ്ട, അതായത് ഇപ്പോൾ SSC mts CHSL പോലുള്ള എക്സാംസിന് വേണ്ടിയിട്ട് ഈ 10th qualification plus 2 qualification വെച്ച് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ആയവർക്ക് നിങ്ങളുടെ ഗ്രാജുവേഷൻ ആഡ് ചെയ്യാൻ പറ്റുമോ? തീർച്ചയായും പറ്റും. അപ്പോൾ ഈ ഒരു ടൈമിൽ, അതായത് ഓഗസ്റ്റ് 31-നകം നിങ്ങൾ നിങ്ങളുടെ OTR-ൽ നിങ്ങളുടെ അഡീഷണൽ ക്വാളിഫിക്കേഷൻ, ഇപ്പോൾ ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ആയെങ്കിൽ ആ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ കഴിയും. നിങ്ങളുടെ പെർമനന്റ് അഡ്രസ് ഡീറ്റെയിൽസ്, അതുപോലെ തന്നെയുള്ള മിസ്റ്റേക്കുകളാണ് നമ്മൾ പിൻ നമ്പറിൽ പിൻകോഡൊക്കെ കൊടുക്കുമ്പോൾ തെറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ടൈമിൽ പിന്നീട് അത് ബുദ്ധിമുട്ടാകും. അപ്പൊ എന്തെല്ലാമാണോ നിങ്ങൾ കൊടുത്തിട്ടുള്ളത്, അപ്പോൾ അതെല്ലാം തന്നെ കറക്റ്റായിട്ടാണോ, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റിയ ഒരു അവസരമാണ് ഈ ഒരു OTR edit window open ആയിരിക്കുന്ന ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ആ ടൈം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് 31 വരെ മാത്രമേ ഈ ഒരു എഡിറ്റ് ഓപ്ഷൻ അവൈലബിൾ ആയിരിക്കുകയുള്ളൂ. അതിനുശേഷം നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ എഡിറ്റ് OTR check ചെയ്യുക. എന്തെങ്കിലും കറക്ഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കറക്റ്റ് ചെയ്യുക. പിന്നീട് നിങ്ങൾക്കിതൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ഇത്രയാണ് നിങ്ങൾ ഇന്ന് നിങ്ങളോട് പറയാൻ വന്ന മെയിൻ OTR edit ആണ്. അപ്പൊ ഡേറ്റ് മറക്കരുത്. ഓഗസ്റ്റ് 14 മുതൽ ഓഗസ്റ്റ് 31, കഴിഞ്ഞ ദിവസം സ്റ്റാർട്ട് ചെയ്തു, ഓഗസ്റ്റ് 31 വരെ മാത്രമേ ആ ഒരു എഡിറ്റ് ഓപ്ഷൻ അവൈലബിൾ ഉള്ളൂ. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കൂ. OTR എഡിറ്റോ കാര്യങ്ങളോ ആഡ് ഓൺ ചെയ്യാനുണ്ടോ, മൊബൈൽ ആഡ് ഓൺ ചെയ്യാനുണ്ടോ, അതൊക്കെ ആഡ് ചെയ്യുക. പിന്നെ ഇപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കൊരു ബുദ്ധിമുട്ടുള്ളത് OTP മൊബൈലിൽ കൊടുക്കുമ്പോൾ റിസീവ് ആകുന്നില്ല, അപ്പം സബ്മിഷൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്. അങ്ങനെ കേസ് വരികയാണെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് നിങ്ങളുടെ ഇമെയിൽ OTP കൊടുക്കുക. അപ്പൊ അതിൽ നിന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് ഫോം സബ്മിറ്റ് ചെയ്യാൻ പറ്റും. മൊബൈലിൽ തന്നെ കൊടുക്കണമെന്നില്ല, ഇമെയിലിൽ OTP കൊടുത്തു കഴിഞ്ഞാൽ മെയിലിൽ നിന്നുള്ള OTP കൊടുത്ത് നിങ്ങൾക്ക് ഫോം സബ്മിഷൻ കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ എഡിറ്റ് ഉള്ളവർ എഡിറ്റ് ചെയ്ത് കംപ്ലീറ്റ് പ്രോസസ്സ് എല്ലാം ചെക്ക് എന്താണ് ഫുള്ളി കറക്റ്റ് ആണെന്ന് ഉറപ്പ് വരുത്തുക. നമ്മുടെ അപ്കമിങ് SSC എക്സാംസിന് ഇത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നീട് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഇല്ല. സോ ഓഗസ്റ്റ് 31-നകം തന്നെ എല്ലാവരും നിങ്ങളുടെ OTR edit ഉള്ളവർ എഡിറ്റ് ചെയ്യുക, കറക്ഷൻ ഉള്ളവർ കറക്റ്റ് ഒക്കെ ചെയ്ത് എല്ലാം പക്കയാക്കി വയ്ക്കുക. വരുന്ന അപ്കമിങ് എക്സാംസ് ഒക്കെ നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ SSC mts 2025 എന്താണ് SSC MT എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. CGL postpone ചെയ്തു. ഇനി SSC MTS തീർച്ചയായും പോസ്റ്റ്പോൺ ചെയ്യും. ഒരുപാട് ഡേറ്റ് അങ്ങോട്ട് നീളില്ലെങ്കിലും കുറച്ച് ദിവസം എന്തായാലും നിങ്ങൾക്ക് കിട്ടും. സോ നിങ്ങളുടെ പ്രിപ്പറേഷനൊക്കെ നിങ്ങൾ തകൃതിയായി നടക്കുക, നന്നായിട്ട് എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ SSC mts 2025 മലയാളത്തിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്നവർക്കായിട്ട് നമ്മുടെ AzB Academy ഒരു ക്രാഷ് കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. 60 ഡേയ്സ് ക്രാഷ് കോഴ്സ് ആണ്. നമ്മുടെ ഫെസിലിറ്റീസ് എന്ന് പറയുന്നത് ഫുൾ കംപ്ലീറ്റ് syllabus ഈ 2 മാസം കൊണ്ട് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. PYQs, അതായത് പ്രീവിയസ് ഇയർ പേപ്പേഴ്സ് ഡിസ്കഷൻസ് ഉണ്ടാകും, അതിൻ്റെ ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ് ഉണ്ടാകും.
പിന്നീട് ഇതെല്ലാം ഈ കംപ്ലീറ്റ് ഫീച്ചേഴ്സും അടങ്ങിയ നിങ്ങളുടെ SSC MTS 2025 crash കോഴ്സിൻ്റെ ഫീ സ്ട്രക്ചർ വളരെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഫീ സ്ട്രക്ചറാണ്. 1499 മാത്രമാണ് നമ്മുടെ കോഴ്സ് ഫീ എന്ന് പറയുന്നത്. സോ ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ പ്രിപ്പറേഷനൊക്കെ തകൃതിയായിട്ട് നടത്തിക്കൊള്ളുക. എക്സാം എന്തായാലും ഉണ്ട്, കുറച്ച് എന്തായാലും ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യും. ഒരുപാട് ഡേയ്സ് നമുക്ക് കിട്ടില്ലെങ്കിലും കുറച്ച് ദിവസം ഉറപ്പായിട്ട് നിങ്ങളുടെ എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് കിട്ടും. നന്നായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ ഡേറ്റ് മറക്കണ്ട, ഓഗസ്റ്റ് 31-ന് മുൻപ് OTR edit ചെയ്യുക. എഡിറ്റ് ഉള്ളവർ എഡിറ്റ് ചെയ്യുക, കറക്ഷൻ ഉള്ളവർ നിങ്ങളുടെ കറക്ഷൻസ് ഒക്കെ നടത്തിക്കൊള്ളുക. അപ്കമിങ് എക്സാംസിനൊക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു സ്വാതന്ത്ര്യ ദിനം ആശംസിക്കുന്നു. അപ്പൊ thank you. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Thank you.